artowz പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള സാധാരണ ഇമേജ് ഫേസ്ബുക്ക് കവർ ഫോട്ടോ ആക്കുന്നതിന് വേണ്ടിയോ മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടിയോ എങ്ങനെയാണ് ഇതേപോലെ വൈഡ് ആക്കിയെടുക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനൊരു ഫോട്ടോഷോപ്പിൽ ഒരു ഇമേജ് ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. ശേഷം നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഇവിടെ നമ്മുടെ ഇമേജ് ലോക്ക് ആണെങ്കിൽ ഒന്ന് അൺലോക്ക് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് അൺലോക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ശേഷം കീബോർഡിൽ C എന്ന് ടൈപ്പ് ചെയ്തുകൊണ്ട് ക്രോപ്പ് ടൂൾ സെലക്ട് ചെയ്യുന്നു. അങ്ങനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇമേജിന് ചുറ്റും ഇതേപോലെ ഒരു ബോക്സ് ലഭിക്കുന്നതാണ്. ഈ ഒരു ബോക്സ് ഒന്ന് ഡ്രാഗ് ചെയ്ത് കൊടുക്കുന്നു. ഇപ്പം നമ്മുടെ ഇമേജിൻ്റെ ക്യാൻവാസ് മാത്രം ഒന്ന് വലുതായിരിക്കുകയാണ്. നമ്മുടെ ഇമേജിന് മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ശേഷം നമ്മൾ മൂവ് ടൂൾ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം എഡിറ്റ് എന്ന ഓപ്ഷനിൽ പോയാൽ താഴെയായിട്ട് കണ്ടന്റ് അവെയർ സ്കെയിൽ എന്നൊരു ഓപ്ഷൻ നമുക്ക് ലഭിക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഇമേജിന് ചുറ്റും ഇതേപോലെ ഒരു ബോക്സ് ലഭിക്കുന്നതാണ്. കീബോർഡിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഈ ഒരു ബോക്സിൽ മെല്ലെ ഡ്രാഗ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ Background മാത്രം ഒന്ന് വലുതായി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളൊരു പക്ഷേ കൂടുതലായിട്ട് ഇങ്ങനെ വലുതാക്കി എടുക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു മെയിൻ കണ്ടൻറ്റ് കൂടെ ആ ഒരു കുട്ടിയുടെ ഫോട്ടോ കൂടെ വലുതാകുന്നതാണ്. നമുക്ക് ആ ഒരു കുട്ടിയുടെ ഫോട്ടോ വലുതാകേണ്ടതില്ല. അതുകൊണ്ട് തന്നെ മെല്ലെ ഒന്ന് വലുതാക്കിയെടുക്കുന്നു. ഈ രൂപത്തിൽ എത്തിക്കഴിഞ്ഞ ശേഷം എൻ്റർ പ്രസ് ചെയ്ത് കൊടുക്കുന്നു. ഇപ്പോൾ നമ്മുടെ ഫോട്ടോ ഇത്ര വലുതായിരിക്കുകയാണ്. ശേഷം ഒന്നുകൂടെ നേരത്തെ ചെയ്ത പോലെ കണ്ടൻറ്റ് അവർ സ്കെയിൽ സെലക്ട് ചെയ്യുന്നു. മെല്ലെ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഒന്ന് വലുതാക്കിയെടുക്കുന്നു. ഇപ്പോൾ നമ്മുടെ ആ ഒരു സാധാരണ ഇമേജ് ഈ ഒരു കവർ ഫോട്ടോ രൂപത്തിലേക്ക് മാറിയിരിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.